ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ലാലേട്ടൻ നായകനെത്തി വ്യാഴാഴ്ച തിയേറ്ററിലെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് നേര് എന്ന് പറയുന്ന സിനിമ. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആദ്യത്തെ മൂന്ന് ദിവസത്തെ ശനിയാഴ്ച വരെയുള്ള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോർത്ത് നമ്മൾ പറയുമ്പോൾ ഈ അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു എന്ന് പറയുക ചെയ്തു വെക്കുക. നേരെ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ദൃശ്യം എന്ന് പറയുന്ന ഒറ്റ സിനിമ കൊണ്ട് തന്നെ മലയാള സിനിമാ ലോകത്ത് തൻ്റേതായിട്ടുള്ള കയ്യൊപ്പ് പതിച്ച ഡയറക്ടറാണ് ജിത്തു ജോസഫ്. മലയാളത്തിൽ ആദ്യത്തെ അൻപത് കോടി നേടിയ ചിത്രമായിട്ട് നേരെ എന്ന് പറ- ദൃശ്യം എന്ന് പറയുന്ന സിനിമ മാറിയിട്ടുണ്ടായിരുന്നു. ആ ഒരു കൂട്ടുകെട്ടിൽ നായകനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു നമ്മുടെ മോഹൻലാലായിരുന്നു. ആ ഒരു കൂട്ടുകെട്ട് വീണ്ടും ഒന്നിച്ചിരിക്കുന്ന ചിത്രമാണ് നേരെ എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് വലിയ പ്രതീക്ഷകളുമായിട്ട് എത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയൊരു വിജയമായിട്ട് മാറുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച തിയേറ്ററിലോട്ട് എത്തിയ ചിത്രത്തിന് ഹെവി പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയതുകൊണ്ട് തന്നെ ചിത്രം മികച്ച വിജയമാണ് ഓരോ ദിവസം കഴിയുന്തോറും സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ മാത്രം ചിത്രം നൂറ്റി പതിമൂന്ന് ലേറ്റ് നൈറ്റ് ഷോസ് ആണ് കളിച്ചുകൊണ്ട് കളിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ചിത്രം ഇന്നും ഒരു ഹെവി ബുക്കിംഗ് തന്നെയാണ് നമുക്ക് ബുക്ക് my show status നോക്കി കാണാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിന് ഇന്നലത്തെ കളക്ഷൻ റിപ്പോർട്ട് മാത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് ചിത്രം ഒൻപത് കോടിക്കടുത്താണ് ചിത്രം വേൾഡ് വൈഡായിട്ട് കളക്ട് ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ഒരു ലാലേട്ടൻ ചിത്രം നേടുന്ന ഏറ്റവും വലിയൊരു വിജയമായിട്ട് ഒരു സിംഗിൾ ഡേ കളക്ഷനായിട്ട് മാറുകയാണ് നേരെ എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ. അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ ഇതുവരെയുള്ള മൂന്ന് ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ പത്തൊമ്പത് കോടി രൂപ ചിത്രം മറികടന്നുണ്ടെന്ന് ഇപ്പോൾ മറികടന്നിട്ടുണ്ടെന്ന് ഇപ്പോൾ അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് വളരെ അതായത് ഏകദേശം രണ്ട് മൂന്ന് വർഷത്തിന് ഇടയ്ക്ക് ശേഷം വരുന്ന ലാലേട്ടന്റെ ഏറ്റവും വലിയ തിരിച്ചുവരവ് അല്ലെങ്കിൽ ബോക്സ് ഓഫീസ് വിജയമായിട്ട് മാറാൻ പോകുന്ന ചിത്രമായിട്ട് നേരെ എന്ന് പറയുന്ന സിനിമ മാറിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഫെസ്റ്റിവൽ സീസൺ കഴിഞ്ഞാൽ ചിത്രം വർക്കിംഗ് ഡേയ്സിൽ വിജയമാകുമെന്നാണ് ഇപ്പോൾ പ്രേക്ഷകർ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് കുടുംബ പ്രേക്ഷകർ ചിത്രത്തിനെ സ്വീകരിച്ച് തന്നെയാണ് ചിത്രം ഇത്രയും വലിയൊരു വിജയത്തിലോട്ട് മാറുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ വിജയമായിട്ട് മാറട്ടെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നേരെ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ നോക്കുക. അവിടെ പിന്നെ നേരെ എന്ന് പറയുന്ന ലാലേട്ടൻ ചിത്രം നൂറ് കോടി ക്ലബിൽ ഇടം നേടുവരും നിങ്ങൾക്ക് കമന്റ് ബോക്സ് വഴി അഭിപ്രായം പങ്കുവെക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ നേരെ എന്ന് പറയുന്ന സിനിമയുടെ വരും ദിവസങ്ങളിൽ എല്ലാവിധ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടും നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.